പച്ചമാങ്ങ ചേർത്ത് ഫിഷ് ഫ്രൈ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? മീൻകറി, മീൻപീര ഇതിലൊക്കെ നമ്മൾ മാങ്ങ ഇട്ട് ചെയ്യാറില്ലേ? അതുപോലെ തന്നെ ഈ ഫിഷ് ഫ്രൈയിൽ ഒന്നിട്ട് നോക്കിക്കുക, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതെൻ്റെ ഇമ്മുമ്മ തന്ന റെസിപ്പിയാണ് ഈ മീൻ വറുത്തതിൻ്റെ. ഞങ്ങൾ ചുമന്നകോരയിലാണ് ഇങ്ങനെ ചെയ്ത് നോക്കിയത്. സൂപ്പർ ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. എങ്കിൽ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? ആദ്യം നമുക്ക് മീനിൻ്റെ അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം. വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, ഒരു സ്ലൈസ് പച്ചമാങ്ങ, മല്ലിയില എന്നിവ അരച്ച് ഒരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക. ഇനി വരഞ്ഞു വെച്ചിരിക്കുന്ന മീനിലേക്ക് ഇതിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു നുള്ളു ഉലുവേൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട ശേഷം സമയമുണ്ടെങ്കിൽ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ 10 മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചത്. ഇനി പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതാണ്. മീനിൻ്റെ ഒരു വശം നന്നായിട്ട് കുക്കായതിന് ശേഷം തിരിച്ചിട്ടും നന്നായിട്ട് കുക്ക് ചെയ്യാവുന്നതാണ്. തിരിച്ചും മറിച്ചും കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഈ റെസിപ്പി ഒരു വട്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്തത് തന്നെ. ഇത് ഞങ്ങളുടെ ഇമ്മുമ്മയുടെ റെസിപ്പിയാണ്. ഓരാണ് എനിക്കിതിൻ്റെ റെസിപ്പി തന്നത്. Thank you. Video ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.